എൻ്റെ ലൈവും കൊടുത്തിട്ട് ഞാനങ്ങ് പോകും. അതിൻ്റെ താഴത്ത് തെറി വിളിക്കുന്ന മുഴുവൻ ഒരു പർട്ടിക്കുലർ കാറ്റഗറിക്കാരാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ I am not bothered about it. മോനെ, ബുള്ളറ്റുകളെ ഫേസ് ചെയ്തിട്ടില്ല, പിന്നെയാണ് നിങ്ങളുടെ സൈബർ അറ്റാക്ക്. ഒന്ന് പോവാൻ പറ.
അതല്ല, ഒറ്റ
പക്ഷേ ആരെങ്കിലും ആൻറ്റി നാഷണൽ പ്രൊപ്പഗണ്ട നടത്തിയാൽ അല്ലെങ്കിൽ ആൻറ്റി ഗവൺമെൻറ് നടത്തിയാൽ ഞാനൊരു രാഷ്ട്രവാദിയാണ്, രാഷ്ട്രീയവാദിയല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഡെഫിനറ്റായിട്ടും ഒപ്പോസ് ചെയ്യും.
പടത്തിലതുണ്ട്, രാജ്യവിരുദ്ധതയുണ്ട്.
അതുണ്ട്, ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സത്യത്തെ മറച്ചു വെച്ചു. ഗോത്ര എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ആദ്യം തൊട്ടിങ്ങ് തുടങ്ങുക. അതില്ലാതെ നിങ്ങൾ പകുതിക്ക് വെച്ചിട്ട് മുസ്ലിങ്ങൾ പോയിട്ട് മുസ്ലിങ്ങളെ പോയിട്ട് ഹിന്ദുക്കൾ കൊല്ലുന്നു എന്ന് മാത്രം കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ മനസമാനത്തിൽ ജീവിക്കുകയാണ് ഹിന്ദു മുസ്ലിം. അതിനിടയിൽ നിങ്ങൾ ഇരുപത് വയസ്സായിട്ടുള്ള കുട്ടികളുടെ തലയിൽ ഇത് ഇതാണോ കയറ്റുന്നത്? നിങ്ങൾ ഇത് കയറ്റിയത് എന്താണത്? ഓ, അപ്പം അവർ ഈ ഇരുപത് വയസ്സായിട്ടുള്ള കുട്ടി ഗോത്ര കണ്ടിട്ടില്ല, ഗോത്ര അറിയില്ല. അവൻ കാണുന്നത് എന്താണ്? ഹിന്ദുക്കൾ കയറി മുസ്ലിങ്ങളെ കൊന്നു. വെറുതെ ഒരു സമൂഹത്തിൽ unrest. It's an anti national movement what have what he has done.
വരുത്തിയിട്ടുണ്ടോ മേജറെ?
മോനെ, ഞാൻ ചെയ്യാറുണ്ട്, മറ്റൊരു ചെയ്തോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ കഥ പറഞ്ഞതിന് ശേഷം ഞാൻ പലപ്പോഴും സ്ക്രിപ്റ്റിൽ തിരുത്തു വരും. പക്ഷെ എൻ്റെ പടത്തിനകത്ത് രാജ്യസ്നേഹമാണ്, രാജ്യദ്രോഹം ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല. ഇന്നേ വരെ എൻ്റെ പടത്തിനകത്ത് ഏതെങ്കിലും ഒരു ഏതെങ്കിലും ഒരു ജാതിക്കാരെയോ പാർട്ടിക്കാരെയോ ഞാൻ അനാവശ്യമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നാളെ ആരോ ചോദിച്ചു, കീഴ്ചക്രയിൽ നിങ്ങളെല്ലാം മുസ്ലിംസിനല്ലേ വില്ലന്മാരായിട്ട് കാണിച്ചു. അതെ, കാശ്മീരിലും ബലൂചിസ്ഥാനിലുമുള്ള വില്ലന്മാർ ചെയ്യുന്നത് എനിക്കെൻ്റെ അച്ഛൻ്റെ പേര് അവർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല, കുട്ടിശങ്കര പെരുമ്പറയായിരുന്നുള്ളത്. അവിടെ മുസ്ലിമിൻ്റെ പേര് തന്നെയായിരിക്കും. അപ്പം അതിന് അത് അത് അതിന് ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പൊക്കെ ചെറിയ ഈ ചൊറിയന്മാർ ചെയ്യുന്നതാണ്. ഇതിൻ്റെ മുകളിൽ നീ ട്രോൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓക്കെ.